നമസ്കാരം. ഛത്തീസ്ഗഢിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ചാണ് അറസ്റ്റെന്നാണ് പത്രത്തിൽ കൂടെ കണ്ടത്. ഇവിടെ ആർക്കും മതത്തിൽ വിശ്വസിക്കാം, ആർക്കും ബൈബിൾ വായിക്കാം, രാവിലെ വായിക്കാം, ഉച്ചയ്ക്ക് വായിക്കാം, വൈകിട്ട് വായിക്കാം, ഉറങ്ങുമ്പോൾ വായിക്കാം, ഉണരുമ്പോൾ വായിക്കാം, വേണമെങ്കിൽ മൈക്ക് കെട്ടി വെച്ചും വായിക്കാം. പക്ഷേ ഈ ബൈബിളുമായി മതപരിവർത്തനത്തിന് പോകുമ്പോഴാണ് പ്രശ്നം. ഛത്തീസ്ഗഡിൽ പോയി മതപരിവർത്തനം നടത്തുക. അറസ്റ്റ് ചെയ്തത് പോലീസാണ്, ഹാജരാക്കിയിരിക്കുന്നത് കോടതികളിലുമാണ്. കോടതിയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ആരോപിച്ചിരിക്കുന്ന കുറ്റം പ്രഥമദൃഷ്ടിയാൽ കഴമ്പുള്ളതാണെന്ന് കണ്ടാണ് കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ മതപരിവർത്തനം നമ്മൾ ആവോളം കണ്ടവരാണ് കേരളക്കാർ. പണ്ടൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ മുക്കിന് മുക്കിന് ഷെഡ് കെട്ടി വെച്ച് മതപരിവർത്തനമുണ്ടായിരുന്നു. ആറ്റിലും കുളത്തിലുമൊക്കെ മുക്കിച്ച് മാമോദിസ മുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. എവിടെ അമ്പലമുണ്ടോ അവിടെ കുരിശ് നാട്ടുമായിരുന്നു. അയ്യപ്പൻ്റെ പൂങ്കാവനമായ നിലയ്ക്കൽ കൊണ്ട് കുരിശ് വെച്ചു. അത് വലിയ പ്രശ്നമായി. പാഞ്ചാലിമേട്ടിൽ ആവോളം കുരിശ് വെച്ചിട്ടുണ്ട്. കുരിശുമലയെന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്. പാഞ്ചാലിമേടെന്നാണ് അതിൻ്റെ പേര്. അത് കുരിശുമലയാക്കാൻ. അങ്ങനെ ഓരോ ഇടത്തും മതപരിവർത്തനം ചെയ്ത് ക്രിസ്തു മതം വളർത്തുക എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് ഒരു മതം പോയാൽ അത് എതിർക്കപ്പെടേണ്ടതാണ്. അത് മതവിദ്വേഷം കൂട്ടും, ഇവിടുത്തെ മതേതരത്വം ഇല്ലാതാകും. ഞങ്ങൾക്ക് മതപരിവർത്തനം നടത്തണം, അതിന് മറ്റുള്ളവരെ സ്വാധീനിക്കണം, പ്രലോഭിപ്പിക്കണം, അങ്ങനെ മതപരിവർത്തനം നടത്തണം. ബ്രിട്ടീഷുകാരാണ് ഇവിടെ ക്രിസ്തു മതം കൊണ്ടുവന്നത്. ബ്രിട്ടീഷുകാർ ആ ക്രിസ്തു മതം ഉപേക്ഷിച്ചു. ഇപ്പം അവിടെ പള്ളിയിൽ പോകാൻ ആളില്ല, അവിടെ പള്ളികളില്ല, അവിടെ ബൈബിൾ വായിക്കുന്നവരില്ല, ആരുമില്ല. ക്രിസ്ത്യൻ പേരുണ്ടെന്ന് മാത്രം. പക്ഷേ ഇവിടുത്തെ പൊതു ക്രിസ്ത്യാനികൾ ഇപ്പോൾ ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളാക്കാനുള്ള ത്വരയിലാണ്. അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. പത്രത്തിലൊക്കെ ഭയങ്കര ദീനരോദനം, ക്രിസ്ത്യാനികളെ ദ്രോഹിക്കുന്നു. ഒരു ക്രിസ്ത്യാനിയെ ആരും ദ്രോഹിച്ചിട്ടില്ല. മതപരിവർത്തനം ചെയ്ത കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. അവരെ അടിച്ചില്ല, പിടിച്ചില്ല, യാതൊന്നും ചെയ്തില്ല. ഈ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം ഹിന്ദുക്കളല്ല ചെയ്തിട്ടുള്ളത്, അവരുടെ പുരോഹിതർ തന്നെയാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ കഥകളൊക്കെ അറിയാം, അതൊന്നും ഇപ്പം വിളിച്ചു പറയുന്നില്ല. അപ്പോൾ ഈ മതപരിവർത്തനം ആയിട്ട് മതം കൊണ്ടുപോയാൽ അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കേണ്ടുന്ന കാര്യമല്ല. അതിന് ഒരു തരത്തിലുള്ള സഹതാപവും അർഹിക്കുന്നില്ല. അവർ അത്തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അറസ്റ്റിലാകുക തന്നെ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും വളരെ വളരെ മുതലക്കണ്ണീർ പൊഴിക്കുന്നു. പാവം കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. ഈ കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ പോയി മതപരിവർത്തനം നടത്തുകയും ആളെ കടത്ത് നടത്തുകയും ഒക്കെ ചെയ്തത് എന്തിനാണ്? മതം വളർത്തിയെങ്കിലേ ഈശ്വരവിശ്വാസം ഉണ്ടാവുമോ? ഞാൻ 10 ഹിന്ദുക്കളെ കൂടുതലുണ്ടാക്കിയാൽ എന്നെ ഭഗവാൻ അനുഗ്രഹിക്കുമോ?
10 ക്രിസ്ത്യാനികളെ കൂടുതലുണ്ടാക്കിയാൽ ക്രിസ്തു അനുഗ്രഹിക്കുമോ? ഞാൻ വിശ്വസിക്കുന്നില്ല അതിലൊന്നും. അവനവൻ്റെ മതത്തിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, ആ രീതിയിൽ ജീവിക്കുക. മറ്റുള്ളവരെ കൂടെ ക്രിസ്തു മതത്തിൽ കൊണ്ടുവന്നാൽ ക്രിസ്തുവിൻ്റെ അനുഗ്രഹം കൂടുതൽ കിട്ടും എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയില്ല. ക്രിസ്തു രാജ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാകാം. ഈ ക്രിസ്തു രാജ്യം ഉണ്ടായാൽ എന്താണ്? മറ്റു മതങ്ങളും എല്ലാ മതങ്ങളും ഉണ്ടാകുമ്പോഴാണല്ലോ പല സംസ്കാരങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനതയ്ക്ക് ഇതിൽ അസഹിഷ്ണുതയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഒത്തിരി അനുഭവിച്ചതാണ്. ശബരിമല ക്ഷേത്രത്തിൽ വരെ തീ വെച്ചതാണ്. ഇതൊക്കെ പണ്ടത്തെ കഥയല്ല, അധികം നൂറ്റാണ്ടുകളൊന്നുമായില്ല, കഴിഞ്ഞ നൂറ്റാണ്ടിൽ നടന്ന കഥയാണ്. ശബരിമല ക്ഷേത്രത്തിൽ തീ വെച്ചതും നിലയ്ക്കൽ പള്ളി പണിഞ്ഞതും ഓമല്ലൂർ അമ്പലത്തിന് മുൻപിൽ കുരിശു വെച്ചതും ഇങ്ങനെയൊക്കെ പല പല കാര്യങ്ങൾ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പ്രലോഭിപ്പിച്ചും പ്രീണിപ്പിച്ചും ഒക്കെ മതപരിവർത്തനം ചെയ്യുമ്പോൾ അത് എതിർക്കപ്പെടും, അത് ചോദ്യം ചെയ്യപ്പെടും. അവിടെ വിരുദ്ധമായ നിയമമുണ്ടെങ്കിൽ അതിനനുസരിച്ച് കേസെടുക്കും. അത് കോടതിയിൽ ആണ് ചെന്നത്, കോടതി റിമാൻഡ് ചെയ്തു. നിയമാനുസരണം ആ ജാമ്യാപേക്ഷ കൊടുക്കട്ടെ, വെളിയിലിറങ്ങട്ടെ, കേസ് നടത്തട്ടെ. അല്ലാതെ മറ്റ് പ്രകടനങ്ങളൊന്നും ഇവിടെ നടത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. കേരളത്തിലല്ല ഇത് സംഭവിച്ചത്. അവിടെ പോയി ചെയ്യട്ടെ ഇവരൊക്കെ, അവിടെ പോയി ജാഥ നടത്തട്ടെ, അതാണ് വേണ്ടിയത്. ഇവിടെ കൊച്ചിയിലും എറണാകുളത്തും തൃശ്ശൂരും പത്തനംതിട്ടയിലും ഒന്നും നടത്തിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവിടെ പോയി നടത്തണം. ഛത്തീസ്ഗഡിൽ പോണവർ അവരെ അങ്ങോട്ട് വിടാൻ നമുക്ക് ട്രെയിൻ ബുക്ക് ചെയ്യാം. നന്ദി, നമസ്കാരം.